സംസ്ഥാനത്ത് പച്ചക്കറിക്ക് പൊള്ളുന്ന വില. ഒരു മാസത്തിനിടെ സവാളയ്ക്ക് കൂട്ടിയത് നാൽപ്പത്തിയഞ്ച് രൂപ. തമിഴ്നാട്ടിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ കൃഷിനാശമാണ് വിലവർദ്ധനവിന് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. വിവരങ്ങളുമായി രശ്മി കാർത്തിക ഒപ്പം ചേരുന്നു. രശ്മി, ഈ മുരിങ്ങക്കായ്ക്കൊക്കെ മുന്നൂറ് രൂപയ്ക്ക് മേലെയാണ് വില. പച്ചക്കറിക്ക് സവാളയ്ക്ക് നാൽപ്പത്തി അഞ്ച് രൂപ വരെ കൂടുന്നു. പച്ചക്കറി കടകളിലേക്ക് അടുക്കാൻ പറ്റാത്ത അവസ്ഥയാണോ?
ശക്തമായ മഴയുണ്ടായിരുന്നു. ആ മഴയെ തുടർന്ന് വലിയ രീതിയിൽ കൃഷിനാശം സംഭവിച്ചതിനാൽ കേരളത്തിലേക്ക് എത്തുന്ന പച്ചക്കറികൾക്കൊക്കെ പൊള്ളുന്ന വിലയാണ്. അതായത് ഒരു ഒരു മാസത്തിനിടെ തന്നെ സവാളയ്ക്ക് വില വർധനവുണ്ടായത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഇതിൽ ഏറ്റവും ഉയർന്ന വില രേഖപ്പെടുത്തുന്നത് മുരിങ്ങക്കായ്ക്കാണ്. നല്ല ഫസ്റ്റ് ക്വാളിറ്റി മുരിങ്ങക്ക കിട്ടണമെങ്കിൽ അതിന് മുന്നൂറ് രൂപ നാനൂറ് രൂപ നൽകണം എന്നുള്ളതാണ് ഈ കച്ചവടക്കാർ.
സംസ്ഥാനത്ത് പച്ചക്കറിക്ക് പൊള്ളുന്ന വിലയാണ്. ഒരു മാസത്തിനിടെ സവാളയ്ക്ക് കൂട്ടിയത് നാൽപ്പത്തിയഞ്ച് രൂപയാണ്. തമിഴ്നാട്ടിലെ കനത്ത മഴയാണ് കാരണമെന്നൊക്കെ പറയുന്നു. കൃഷിനാശം തമിഴ്നാട്ടിലുണ്ടായെന്നത് സത്യവുമാണ്. പക്ഷേ സാധാരണക്കാർക്ക് പച്ചക്കറി കടകൾക്കരികിലേക്ക് പോലും എത്താൻ പറ്റുന്ന പറ്റാത്ത വിധത്തിലാണ് ഈ വില ഇങ്ങനെ കുത്തനെ ഉയരുന്നത്. അടുക്കളയിൽ എന്ത് പുകയും എന്ന ചോദ്യം പ്രസക്തമാകുന്നു. ഒരു മാസത്തിനിടെ സവാളയ്ക്ക് കൂട്ടിയത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. മുരിങ്ങക്കായ്ക്ക് മുന്നൂറിന് മേലെയാണ് കിലോയ്ക്ക് വില. പച്ചക്കറിക്ക് ഇങ്ങനെ വില കൂടിയാൽ എങ്ങനെ എന്നാണ് സാധാരണക്കാർ, പൊതുജനം ചോദിക്കുന്നത്. രശ്മി കാർത്തിക, പറയൂ.
സംസ്ഥാനത്തെ പച്ചക്കറിക്കൊക്കെ വലിയ രീതിയിലുള്ള ഒരു വിലവർധനവാണ് കൃഷ്ണരാജ് ഇപ്പോൾ നിലവിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെയും മറ്റും കാലാവസ്ഥാ വ്യതിയാനമാണ് ഇത്തരത്തിലുള്ള ഒരു വർധനവിന് കാരണമെന്നുള്ളതാണ് കച്ചവടക്കാർ പറയുന്നത്. ഈ സവാളയ്ക്കുൾപ്പെടെ പഴയ വില മുപ്പത് രൂപയായിരുന്നെങ്കിൽ ഇപ്പോഴത് എഴുപത്തഞ്ച് രൂപയായി. ചെറിയ ഉള്ളിയുടെ വിലയും അത്ര ചെറുതൊന്നുമല്ല. പഴയ മുപ്പത് രൂപയാണെങ്കിൽ ഇപ്പോൾ പുതുക്കിയ വില എൺപത് രൂപയാണ്. ഉരുളക്കിഴങ്ങിന് ഒരു മുപ്പത്തഞ്ച് രൂപ പഴയതായിരുന്നെങ്കിൽ ഇപ്പോൾ അത് അറുപത്തഞ്ച് രൂപയായി ഉയർന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ വില വർധനവ് ഉണ്ടായിട്ടുള്ളത് മുരിങ്ങക്കായ്ക്കാണ്. മുരിങ്ങക്കായയുടെ വില നല്ല ഫസ്റ്റ് ക്വാളിറ്റി മുരിങ്ങക്കായ കിട്ടണമെങ്കിൽ കിലോയ്ക്ക് നാനൂറ് രൂപ നൽകണം എന്നുള്ളതാണ് കച്ചവടക്കാർ പറയുന്ന ഒരു കാര്യം. ഇതിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിലവർധനവ് വിപണിയിൽ ഉണ്ടായിട്ടും അതിലൊരു ഇടപെടൽ നടത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഈ ഉപഭോക്താക്കളൊക്കെ പറയുന്ന ഒരു കാര്യം. എല്ലാത്തിനും, അതായത് പച്ചക്കറികൾക്കൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു വിലവർധന ഉണ്ടാകുമ്പോൾ അതിൽ അടിയന്തരമായ ഒരു ഇടപെടലാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ അതിൽ യാതൊരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു വിമർശനം ശക്തമാണ്. ഏതായാലും ഇപ്പോൾ ഉപഭോക്താക്കൾ ഉൾപ്പെടെ ആശങ്കപ്പെടുത്തപ്പെടുന്ന ഒരു കാര്യം ഇതേ രീതിയിലുള്ള വിലവർധനവ് ഇനി ഇതേ രീതിയിൽ തന്നെ തുടർന്ന് പോകുമോ എന്നുള്ളതാണ്. കച്ചവടക്കാർ പറയുന്നത് അവർക്ക് തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ ചെന്ന് മ- പ- പച്ചക്കറികൾ വാങ്ങാൻ കഴിയാത്ത ആ, ഒരു സാഹചര്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി ആ, മുരിങ്ങക്കായ, സവാള, വെളുത്തുള്ളി ആ, ഉൾപ്പെടെ ബീൻസ് ഉൾപ്പെടെയുള്ള ആ, കുക്കുംബർ ഉൾപ്പെടെയുള്ള പച്ചക്കറികൾക്കാണ് വലിയ രീതിയിലൊരു വില വർധനവ് ഉണ്ടായിരിക്കുന്നത്. അതും ഒരു മാസത്തിനിടയിൽ തന്നെയാണ് നാൽപ്പത്തഞ്ച് രൂപ അൻപത് രൂപ വർധനവ് ആ, ഉണ്ടായിരിക്കുന്നത്. കൃഷ്ണരാജ്.
സംസ്ഥാനത്ത് പച്ചക്കറിക്ക് പൊള്ളുന്ന വിലയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു രശ്മി കാർത്തിക.